കരിപ്പൂരിൽ വിമാനത്താവളം വഴി കടത്താൻ ശ്രമിച്ച തൊണ്ണൂറ് ലക്ഷം രൂപയുടെ സ്വർണം പോലീസ് പിടികൂടി. സംഭവത്തിൽ മലപ്പുറം കൂരിയാട് സ്വദേശി മുപ്പത്തിയഞ്ച് വയസ്സുകാരൻ ഫസ്ലു റഹ്മാൻ പോലീസ് കസ്റ്റഡിയിലായി. ഇയാളിൽ നിന്നും എണ്ണൂറ്റി നാൽപ്പത്തി മൂന്ന് ഗ്രാം സ്വർണ്ണ മിശ്രിതമാണ് പിടിച്ചെടുത്തിരിക്കുന്നത്.
ഇത് നീ തന്നെ ഒട്ടിച്ചാണോ അവർ ഒട്ടിച്ചെന്നാണോ?
ജിദ്ദയിൽ നിന്നും ഇൻഡിഗോ വിമാനത്തിൽ കരിപ്പൂർ വിമാനത്താവളത്തിലെത്തിയ ഫസ്ലു റഹ്മാൻ സ്വർണം മിശ്രിത രൂപത്തിലാക്കി രണ്ട് പാക്കറ്റുകളാക്കിയിരുന്നു. ഈ പാക്കറ്റുകൾ ഇരു കാൽപാദങ്ങൾക്കിടയിൽ പശ ഉപയോഗിച്ച് ഒട്ടിച്ച നിലയിലാണ് കണ്ടെത്തിയത്. കസ്റ്റംസ് പരിശോധനയ്ക്ക് ശേഷം വിമാനത്താവളത്തിന് പുറത്തിറങ്ങിയ ഇയാളെ മലപ്പുറം ജില്ലാ പോലീസ് മേധാവിക്ക് ലഭിച്ച രഹസ്യവിവരത്തിന്റെ അടിസ്ഥാനത്തിൽ പിടികൂടുകയായിരുന്നു. തുടർച്ചയായി ചോദ്യം ചെയ്തെങ്കിലും പ്രതി കുറ്റം സമ്മതിക്കാൻ തയ്യാറായില്ല. എന്നാൽ ഇയാളുടെ ബാഗേജും ശരീരവും വിശദമായി പരിശോധിച്ചപ്പോഴാണ് കാൽപാദത്തിനിടയിൽ ഒളിപ്പിച്ച നിലയിൽ സ്വർണം കണ്ടെത്തിയത്. പിടികൂടിയ സ്വർണത്തിന് ആഭ്യന്തര വിപണിയിൽ തൊണ്ണൂറ് ലക്ഷം രൂപയ്ക്ക് മുകളിൽ വില വരുമെന്ന് പോലീസ് അറിയിച്ചു. News desk, MediaVision.